വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിലേക്ക് പോവാം. അതായത് കുറച്ച് ദിവസമായിട്ട് ചൈന ഇന്ത്യയുടെ രണ്ട് പ്രദേശങ്ങൾ ഇപ്പോൾ അവരുടെ രണ്ട് കൗണ്ടികളായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇതൊന്നും അറിയുന്നില്ലേ എന്ന് ചോദിക്കുന്ന കുറെ പേരുണ്ട്. ചൈന ഇന്ത്യയുടെ പ്രദേശങ്ങൾ ദാ വീണ്ടും പിടിച്ചെടുത്തിരിക്കുന്നു. ഈ 2020 എത്രയോ ആയിരം കിലോമീറ്റർ പിടിച്ചെടുത്തു, ഇപ്പോൾ ദാ വീണ്ടും പിടിച്ചെടുത്തിരിക്കുന്നു. മോഡി സർക്കാർ എന്ത് ചെയ്യാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. മോഡി സർക്കാരിന്റെ കാര്യം നിങ്ങൾ അവിടെ നിൽക്ക്, അത് പൊളിറ്റിക്കൽ കാര്യമാണല്ലോ. നിങ്ങൾക്ക് ഇന്ത്യയുടെ സൈന്യത്തിൽ വിശ്വാസമില്ലേ? ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നവര്. ചൈനീസ് പട്ടാളം പിടിച്ചെടുക്കാൻ വരുമ്പോൾ ഇന്ത്യൻ സൈന്യം ഇന്നാ മോനെ എടുത്തോ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കുമെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഈ എവിടെയാണ് ചൈന പുതിയ കൗണ്ടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്? എന്തുകൊണ്ട് ഇന്ത്യ ഇതിൽ പ്രതിഷേധിക്കുന്നു? ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. കൗണ്ടി എന്താണ് എന്നറിയാത്ത പലരുണ്ട്. എനിക്ക് തോന്നുന്നു അമേരിക്കയിലും ഈ കൗണ്ടി എന്ന പ്രയോഗമുണ്ട്. അതായത് ഇത് നമ്മുടെ ഏതാണ്ട് ഡിസ്ട്രിക്റ്റ് ഒക്കെ പോലെ, നമ്മുടെ ജില്ലകളെ പോലെ അവർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഇപ്പോൾ ഇന്ത്യയിൽ സ്റ്റേറ്റുകളുണ്ട്, യൂണിയൻ ടെറിട്ടറികളുണ്ട്. അത് കഴിഞ്ഞാൽ അതിന്റെ താഴെ വരുന്ന ഡിവിഷൻസ് ആണ് ഡിസ്ട്രിക്റ്റുകൾ എന്ന് പറയുന്നത്. അതുപോലെ ചൈനയിൽ അവിടെ പ്രോവിൻസ് ആണുള്ളത്. അതിന് കീഴിൽ ഭരണ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് ഭരണ കർത്തവ്യങ്ങൾ എളുപ്പമാക്കാനായിട്ട് അവിടെയും ഇത്തരത്തിലുള്ള ഡിവിഷൻസ് ഉണ്ട്. അത്തരത്തിൽ നമ്മുടെ ഏതാണ്ട് ഒരു ജില്ല പോലെ എന്നൊക്കെ പറയാവുന്ന അവരുടെ ഒരു ഡിവിഷനാണ് കൗണ്ടി എന്ന പേരിൽ അവർ പറയുന്നത്. ഇപ്പോ ഇന്ത്യയുടെ ലഡാക്കിന്റെ യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള ഇന്ത്യയുടെ ലഡാക്കിലെ രണ്ട് പ്രദേശങ്ങളെ പുതിയ കൗണ്ടിയായിട്ട് ചൈന പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ ഇത് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. ഒന്ന്, ഇന്ത്യയുടെ കൈവശം, ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള ലഡാക്കിന്റെ ഭാഗങ്ങൾ കൂടി ചൈന അവരുടെ കൗണ്ടിയായി പ്രഖ്യാപിച്ചോ എന്നൊരു ചോദ്യം ഉണ്ടാക്കും. ഈ വാർത്ത കൊടുക്കുന്നതിലുള്ള ഒരു പ്രശ്നം അതാണ്. നമ്മുടെ പല മലയാള മാധ്യമങ്ങൾ പോലും ലഡാക്കിലെ രണ്ട് പ്രദേശങ്ങൾ പുതിയ കൗണ്ടിയായി പ്രഖ്യാപിച്ച് ചൈന എന്നുള്ള രീതിയിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. സംഗതി അങ്ങനെയല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അതായത് അക്സായി ചിൻ എന്ന് പറയുന്ന ചൈന 1962 ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത ഏകദേശം 38,000 കിലോമീറ്റർ സ്ക്വയർ വരുന്ന പ്രദേശം, അതായത് ഏകദേശം ഈ കേരളത്തിന്റെ അത്ര വലിപ്പമുള്ള ഒരു പ്രദേശം, അതാണ് ഈ അക്സായി ചിൻ എന്ന് പറയുന്നത്. ഈ അക്സായി ചിൻ എന്ന് പറയുന്നത് ചൈനയുടെ ഷീൻജിയാങ് എന്ന് പറയുന്ന പ്രവിശ്യയുടെ ഭാഗമാണ്. അതായത് ഈ ഉയ്ഗുർ മുസ്ലിംസ് ഒക്കെ ജീവിക്കുന്ന ഷീൻജിയാങ്ങിന്റെ ഒരു പ്രവിശ്യയാണ് ഈ പറയുന്ന ചൈന പിടിച്ചെടുത്ത അക്സായി ചിഹ്നം. അപ്പൊ ഈ അക്സായി ചിന്ന് 1962 ഇന്ത്യയോട് യുദ്ധം ചെയ്ത് ചൈന പിടിച്ചെടുത്തതാണെങ്കിലും ഇന്ത്യ അത് സമ്മതിച്ചു കൊടുത്തിട്ടില്ല. നമ്മുടേതാണ് ആ പ്രദേശമെന്ന് തന്നെയാണ് നമ്മുടെ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള നിലപാട്. ഇപ്പൊ നമ്മള് ഈ ജമ്മു ആൻഡ് കാശ്മീരിനെ യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറ്റിയ സമയത്ത് ലഡാക്ക് എന്നും ജമ്മു ആൻഡ് കാശ്മീർ എന്നും രണ്ട് യൂണിയൻ ടെറിട്ടറി ആക്കി മാറ്റിയ സമയത്ത് അക്സായി ചിന്നിനെ ലഡാക്കിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തില് അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയിൽ ലോകത്തൊട്ടാകെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ലഡാക്കിന്റെ ഭാഗമാണ് അക്സായി ചിൻ, അത് ഇന്ത്യയുടേതാണെന്നാണ്. അപ്പൊ ഈ അക്സായി ചിന്ന് പക്ഷേ നമ്മള് റിയാലിറ്റി എന്താണ്? കൺട്രോൾ ചെയ്യുന്ന ആരാണ്? ചൈനയാണ്.
നമുക്കതിൽ 1962-ന് ശേഷം അക്സായി ചിന്നിലേക്ക് നമുക്ക് എത്തി നോക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ബോർഡർ എന്ന് പറയുന്നത് എവിടെയാണ് വരുന്നത്? 1962-ൽ ചൈന പിടിച്ചെടുത്ത അക്സായി ചിന്നിനെ കണക്കാക്കിക്കൊണ്ടാണ്. ആ അക്സായി ചിൻ ചൈനയുടെ അതിർത്തിയായിട്ടാണ് കാണിക്കുന്നത്, അത് അവരുടേതായിട്ടാണ് കാണിക്കുന്നത്. അതിനുശേഷം ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്ന ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു അതിർത്തിയാണ് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ളത്. കാരണം ഒഫീഷ്യലി അത് അംഗീകരിക്കാൻ ഇന്ത്യക്ക് പറ്റില്ല. കാരണം ഇന്ത്യയുടെ അഭിപ്രായത്തിൽ 62-ന് മുമ്പ്, യുദ്ധത്തിന് മുമ്പ് എന്തായിരുന്നോ അതിർത്തി, അതാണ് ഇന്ത്യയുടെ അതിർത്തി. അത് പക്ഷേ യുദ്ധത്തിന് ശേഷം 38,000 സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഒരു പ്രദേശം, കേരളത്തിന്റെ അത്രത്തോളം വലിപ്പം വരുന്ന ഒരു പ്രദേശം ചൈന പിടിച്ചെടുത്ത് കളഞ്ഞു. അത് നമുക്ക് അംഗീകരിക്കാൻ ഇപ്പോഴും നമുക്ക് കഴിയില്ല. അത് നമ്മുടേതായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ആ ഒരു പ്രദേശത്തിൽ, ഈ അക്സായി ചിൻ എന്ന് പറയുന്ന പ്രദേശത്തിൽ നമ്മളിപ്പോ എങ്ങനെയാണോ രണ്ട് പുതിയ ജില്ലകൾ ഉണ്ടാക്കുന്നത്, അതുപോലെ അതിനെ രണ്ട് പ്രവിശ്യകളായിട്ട് ചൈന ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഭരണം എളുപ്പമാക്കാൻ രണ്ട് കൗണ്ടികൾ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ കൗണ്ടികൾ ഉണ്ടാക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യും? കുറെ കൂടെ മികച്ച ഭരണ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഒരു പുതിയ ജില്ല ഉണ്ടാകുമ്പോൾ എങ്ങനെയാണോ അതുപോലെ കൂടുതൽ ഫണ്ടിങ് അവിടേക്ക് വരും, അവിടെ അവരുടെ വികസനം സാധ്യമാകും, അടിസ്ഥാന സൗകര്യം ഡെവലപ്പ് ചെയ്യാൻ കൂടുതൽ എളുപ്പത്തിൽ പറ്റും, കൂട്ടത്തിൽ മികച്ച മിലിറ്ററി ഫെസിലിറ്റീസും അവർ ചെയ്യുമായിരിക്കും. സോ ഇതാണ് സംഭവിച്ചത്. അതായത് ഇന്ത്യയുടെ പ്രദേശമാണ് ഈ അക്സായി ചിൻ. പക്ഷേ പുതിയതായിട്ട് നമ്മളിപ്പോ നമ്മുടെ കയ്യിലുള്ള ലഡാക്കിനകത്തേക്ക് വന്നിട്ട് ചൈന ഒരു രണ്ട് കൗണ്ടി ഉണ്ടാക്കിയതായിട്ടല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. അക്സായി ചിന്നിൽ, ഷീൻജിയാങ്ങിന്റെ ഭാഗമായിട്ടുള്ള അക്സായി ചിന്നിലാണ് അവരിപ്പോ ആ ഒരു പ്രവിശ്യ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ അത് ഇന്ത്യയുടേതാണ്, നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. ഇന്ത്യയുടെ വിദേശകാര്യ പ്രതിനിധി മാധ്യമങ്ങളോട് പറഞ്ഞപ്പോ എന്താണ് പറഞ്ഞത്? നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിൽ ലഡാക്കിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശത്താണ് അവരിങ്ങനെ ചെയ്തിരിക്കുന്നത്, അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ലെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇത് വാർത്ത കൊടുക്കുന്നവരെല്ലാം എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ലഡാക്കിലെ രണ്ട് പ്രദേശങ്ങൾ അല്ലെങ്കിൽ ലഡാക്കിൽ പുതിയ രണ്ട് കൗണ്ടി പ്രഖ്യാപിച്ച് ഈ ചൈന. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് കൗണ്ടി എന്ന് പറഞ്ഞാൽ കുറെ പ്രദേശം അങ്ങോട്ട് പിടിച്ചെടുത്തെന്നാണൊക്കെയാണ് കുറെ പേര് വിചാരിക്കുന്നത്. കുറെ പേര് വിചാരിക്കുന്നത് ചൈന അവിടെ വീണ്ടും വന്നിട്ട് അവിടെ എന്തോ സെറ്റിൽമെന്റ് ഉണ്ടാക്കി, അവിടെ വില്ലേജ് ഉണ്ടാക്കി എന്നൊക്കെയാണ്. അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇത് ആ തരത്തിൽ രാഷ്ട്രീയമായിട്ടും ഈ വാർത്തയെ ഉപയോഗിക്കുന്നുണ്ട്. നോക്കൂ, നമ്മുടെ മിലിറ്ററിക്ക് എല്ലാ തരത്തിലുമുള്ള അധികാരങ്ങളും അവകാശങ്ങളും ബോർഡറിൽ ഇന്ത്യ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ കയറി മാന്തും. ഇപ്പൊ 2020 ഗാൽവാൻ സംഭവത്തെ പോലും ഇന്ത്യൻ മിലിറ്ററിക്ക് നാണക്കേടുണ്ടാവുന്ന രീതിയിൽ ഇവിടെ പല പൊളിറ്റീഷ്യൻസും സംസാരിക്കാറുണ്ട്. ഇന്ത്യയുടെ കുറെ പ്രദേശം അവർ പിടിച്ചെടുത്തു എന്ന്. നിങ്ങൾ അവിടെ സത്യത്തിൽ മോദിയല്ല, ഇന്ത്യയുടെ മിലിറ്ററിയാണ് അപമാനിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററിക്ക് നേരെ അവർ ആക്രമണം നടത്തിയപ്പോ 1-ന് 10 എന്ന കണക്കിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അവർക്ക് മനസ്സിലായിട്ടുമുണ്ട്. ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി ഉണ്ടായത് അതുകൊണ്ട് ചൈനയ്ക്കാണ്. ചൈനീസ് ഗവൺമെന്റ് മൂടി വെച്ചെങ്കിലും അത് അമേരിക്കയുടെയും റഷ്യയുടെയും അടക്കം ഇന്റലിജൻസ് ഏജൻസികളും മാധ്യമങ്ങളും കുത്തിപ്പൊക്കി ലോകത്തെ അറിയിച്ച കാര്യമാണ്. ഇന്ത്യ ക്ലെയിം ചെയ്തത് പോലുമല്ല, അവര് തന്നെ അത് തെളിയിച്ച കാര്യമാണ്. അപ്പോ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് എന്താണെന്നുള്ളത് നമ്മൾ 2020 അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
1962-ൽ നമ്മൾ പരാജയം പറ്റിയത് ഭരണകൂടത്തിന്റെ വീഴ്ച കൊണ്ടുകൂടിയാണ്. എന്നാൽ 1967-ൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ചൈനക്കാർ തലകുനിക്കും. കാരണം ഓടിയ ഓട്ടം അങ്ങനെയായിരുന്നു. പക്ഷെ ബോധപൂർവം 67-ലെ സംഭവം ആരും മിണ്ടില്ല. ഇന്ത്യയെ കുത്തണമെന്നുള്ളവർ 62-ലെ കാര്യം മാത്രം പറയും. അതിനുശേഷം നേരെ ഇങ്ങോട്ട് ഗാൽവാനിലോട്ടും വരും. അപ്പോ ഇവിടെ ചൈന പുതിയതായിട്ട് ഇന്ത്യയുടെ അതിർത്തിയിൽ കയറി ഒരു തരി മണ്ണും എടുത്തിട്ടുമില്ല, അവകാശവാദവുമായിട്ട് വന്നിട്ടുമില്ല. പിന്നെ ഇവരിപ്പോ അരുണാചൽ പ്രദേശ് അവരുടേതാണെന്ന് പറഞ്ഞ് മാപ്പിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവരെപ്പോഴും ചെയ്യുന്നുണ്ട്. അരുണാചൽ പ്രദേശ് ചൈന എപ്പോഴും അവരുടേതാണെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ കൈവശമുള്ള ലഡാക്ക് പോലും അവർ ക്ലെയിം ചെയ്യാറുണ്ട് പലപ്പോഴും. അപ്പൊ ഇത് ചൈന എല്ലാ കാലവും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 1962-ൽ നമുക്ക് നഷ്ടമായ അക്സായി ചിൻ എന്ന് ചൈന വിളിക്കുന്ന പ്രദേശത്തിൽ രണ്ട് പുതിയ കൗണ്ടികളാക്കി അതിനെ ചൈന മാറ്റിയിരിക്കും. അതായത് രണ്ട് ഡിസ്ട്രിക്റ്റുകളായിട്ട്. ഇന്ത്യ ആ അക്സായി ചിൻ ചൈനയുടേതാണെന്ന് അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യയുടെ ലഡാക്കിന്റെ ഭാഗമാണത്. അപ്പൊ നമ്മുടെ പ്രദേശത്ത് നിങ്ങൾ എന്തിനാണ് രണ്ട് ജില്ലകൾ ഉണ്ടാക്കിയത് എന്ന് ഇന്ത്യ സാങ്കേതികമായിട്ട് ഇന്ത്യയുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. നമുക്കിപ്പോ എന്തായാലും പോയി അത് പിടിച്ചെടുക്കാൻ പറ്റുന്ന സമയമല്ല, അതിനൊക്കെ ഇനിയും ഒരുപാട് കാത്തിരിക്കണം. അതുപോലെ തന്നെയാണ് പാക് അധീന കാശ്മീരിന്റെ കാര്യവും. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലൂടെയാണ് ചൈന പാക് എക്കണോമിക് കോറിഡോർ പോകുന്നത്. പക്ഷേ നമുക്ക് തൽക്കാലം അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്, അതൊരു മുറയ്ക്ക് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പദ്ധതി ഇപ്പോഴും പൂർത്തിയാവാത്തത്. പക്ഷേ നമുക്ക് പോയി അത് പിടിച്ചെടുക്കാനോ അതിനെ തടയാനോ പറ്റുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോൾ. കാരണം അത് പാകിസ്ഥാന്റെ കയ്യിലാണ് ഇരിക്കുന്നത് കുറെ വർഷങ്ങളായിട്ട്. സ്വാതന്ത്ര്യത്തിനെ തുടർന്നുണ്ടായ വലിയ നീക്കങ്ങളുടെ ഭാഗമായി നമുക്ക് നഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ഈ പാക് അധീന കാശ്മീർ. 62-ലെ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടതാണ് അക്സായി ചിൻ. ഇതിനുശേഷം ഇപ്പൊ എന്തായാലും നിലവിൽ ഇന്ത്യക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, നഷ്ടപ്പെടാൻ സാധ്യതയുമില്ല. കാരണം ഇന്ത്യയുടെ സൈന്യവും ഭരണകൂടവും അത്രയും സ്ട്രോങ് ആണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും നമുക്കില്ല. അപ്പൊ ഇത്തരത്തിൽ ഇതിനെ വളച്ചൊടിച്ച് വ്യാജമായ രീതിയിൽ പ്രചരിപ്പിക്കാതിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.